ഇതിൽ രണ്ട് കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒന്ന്, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കേരളത്തിൽ എവിടെയെല്ലാം ഉപയോഗിക്കാൻ പറ്റാത്ത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണം എന്നതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ല. രണ്ട്, ആരോഗ്യവകുപ്പ് മന്ത്രി എത്രയോ തവണ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഒരു ആറിലധികം വരുന്ന പത്രസമ്മേളനങ്ങൾ ഞാൻ തന്നെ നേരിട്ട് നടത്തിയിട്ടുണ്ട്. അതായത് മാധ്യമ സുഹൃത്തുക്കളോട് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിങ്ങളൊരു പരിശോധന നടത്തണം എന്ന് പറഞ്ഞത് ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ പാവപ്പെട്ട അമ്മ മരണമടഞ്ഞതിനെ തുടർന്നാണ്. പാലക്കാടിലെ ജില്ലാ ആശുപത്രിയിൽ ഇതുപോലെ തന്നെ ഒരു മരണമുണ്ടായപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും, അതായത് സർക്കാർ ആശുപത്രികളിലെ രോഗികൾ അനുഭവിക്കുന്ന ദുരന്തം, ആ ദുരന്ത മുഖം അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ വന്ന സമയത്തും എത്രയോ വാർത്തകൾ, എത്രയോ സംഭവങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഞങ്ങളെല്ലാം തന്നെ സമരരംഗത്ത് വരികയുണ്ടായി. എന്നാൽ കാലാകാലമായിട്ട് പാവപ്പെട്ടവൻ മരിച്ചു വീഴുമ്പോൾ ആ രണ്ട് ദിവസം പ്രഖ്യാപനങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റുകൾ, ഏറ്റവും അവസാനം വീണ്ടും അടുത്ത മനുഷ്യക്കുരുതിയിലേക്ക് എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ആ അറുപതിനായിരം കോടിയിലധികം വരുന്ന തുക നാല് വർഷം കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഇതുപോലെയുള്ള ആശുപത്രികളുടെ നവീകരണത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ പൈസ ഇവർ ചെയ്യുന്നത്? എന്താണ് ആരോഗ്യ വകുപ്പിൻ്റെ വീഴ്ച എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല? ഇപ്പോൾ ഒരു ഡോക്ടർ മെഡിക്കൽ കോളേജിലെ തൻ്റെ കാല് പിടിച്ചുകൊണ്ട് അപേക്ഷിക്കുന്ന രോഗി, കാരണം രോഗിക്കറിയാം സർജറി ചെയ്തില്ലെങ്കിൽ, ചികിത്സിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് മരണമടഞ്ഞു പോകും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രോഗികൾ ആ ഡോക്ടറുടെ കാല് പിടിച്ചുകൊണ്ട് കരഞ്ഞപ്പോൾ ഡോക്ടർ ഒരു മനുഷ്യനായതുകൊണ്ട്, മനുഷ്യത്വമുള്ളതുകൊണ്ട് ഡോക്ടർ അത് പൊതുസമൂഹത്തോട് പറയേണ്ട സാഹചര്യമുണ്ടായി. കാരണം മന്ത്രി വീണയോട് പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെപ്പോലും പരിഗണനയ്ക്കെടുക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ കത്തിയാണ് അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. വാക്കുകൾ കൊണ്ടുള്ള കത്തി. അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? കേരളത്തിലെ ആശുപത്രികളിൽ ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല, മരുന്നില്ല, സർജറി നടത്താൻ സാധിക്കുന്നില്ല. ഈ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ആ മനുഷ്യനെതിരെ വാളോങ്ങിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടി, അവർ നിയന്ത്രിക്കുന്ന ഭരണകൂടം, അവരുടെ സത്യസന്ധത ഇല്ലായ്മയും അവരുടെ തെറ്റിൻ്റെയും പരിണിതഫലമായിട്ട് നടന്ന ഒരു നരഹത്യയാണ് ഈ കുടുംബത്തിന് ഒരു നാഥയെ, ഗൃഹനാഥയെ നഷ്ടപ്പെടുത്തിയതെങ്കിൽ ഇതിൽ തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒന്നാം സ്ഥാനമുണ്ട്. രണ്ടാമത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അതോടൊപ്പം എനിക്ക് പ്രതിപക്ഷത്തോട് ചോദിക്കാനുള്ളത്, എത്ര കാലമായി ഈ മെഡിക്കൽ കോളേജിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ട് എന്താ പരിശോധിക്കാത്തത്? എം എൽ എമാർക്കും എം പിമാർക്കും അതിനകത്ത് ബന്ധമില്ലേ? അവർ അന്വേഷിക്കണ്ടേ? അതുകൊണ്ട് തിരുവനന്തപുരം മുതൽ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളുടെ മുന്നിലേക്കും ഞങ്ങളെപ്പോലെ കേരളത്തിനകത്ത് നിയമസഭയിൽ ആളില്ലാത്ത ഉണ്ടാകും ഭാവിയിൽ, പക്ഷെ ഇപ്പോൾ ഒരാൾ പോലും പ്രതിനിധീകരിക്കാൻ നിയമസഭയ്ക്കകത്തില്ലാത്ത ഞങ്ങൾ മാത്രം സമരരംഗത്ത് വന്നാൽ പോരാ. ഓരോ വ്യക്തിയുടെയും ഡ്യൂട്ടി ഏറ്റെടുത്തുകൊണ്ട് സാധാരണക്കാരന് വേണ്ടിയിട്ട് രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മ ഈ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ശ്രദ്ധിക്കണമെന്ന് തീർച്ചയായിട്ടും ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് പിന്നീട് പറയാം. ഒരു മരണമടഞ്ഞ ഒരു വീട്ടിൽ അവരുടെ ബന്ധുക്കൾ കരയുന്ന ഒരു സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.